സർ, ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് പുതിയ പുതിയ വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എസ് ഐ ടി രജിസ്റ്റർ ചെയ്ത രണ്ട് കേസിലും ഒന്നാം പ്രതിയായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ബംഗളൂരു, ചെന്നൈ അടക്കമുള്ള സംസ്ഥാനങ്ങളിൽ മൂന്ന് ദിവസത്തെ തെളിവെടുപ്പിന് എസ് ഐ ടി കൊണ്ടുപോയി. ഇന്നലെ വൈകുന്നേരം നാലരയ്ക്ക് തിരുവനന്തപുരത്ത് തിരിച്ചെത്തി. ഈ രണ്ട് സ്ഥലത്തും തെളിവെടുപ്പ് നടത്തിയ സംഘം ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് കണ്ടെത്തിയത് എന്നുള്ള വിശ്വാസയോഗ്യമായ ചില സൂചനകൾ നമ്മൾ മാധ്യമങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ കേരളത്തിൽ നടമാടിക്കൊണ്ടിരിക്കുന്ന അധോലോക ബന്ധങ്ങളെ മാഫിയ സംഘങ്ങളുടെ ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്, അതിനെ വെല്ലുന്ന വിവരങ്ങളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സംബന്ധിച്ച് ബംഗളൂരുവിൽ നിന്ന് കിട്ടിയത് എന്നുള്ളതാണ്. അവിടെ ഒരു ഗോവർദ്ധൻ, പിന്നെ ഒരു അനന്തസുബ്രഹ്മണ്യം മുതലായിട്ടുള്ള ചില ആളുകൾ ചേർന്നിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി കോടിക്കണക്കിന് രൂപയുടെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് നടത്തിയിരിക്കുന്നു. കോടിക്കണക്കിന് രൂപയാണ് പലർക്കും പലിശ ഇനത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇത് തന്നെയാണ് തിരുവനന്തപുരത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിൽ എസ് ഐ ടി സെർച്ച് ചെയ്തപ്പോൾ കണ്ടെത്തിയത്. ഹാർഡ് ഡിസ്കിൽ നിന്ന് നിരവധി വിലപ്പെട്ട വിവരങ്ങൾ കിട്ടി. ഏതാണ്ട് മുപ്പത് കോടി രൂപയിലധികമുള്ള റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് നടത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടുന്നു. വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ കണ്ടെടുക്കുന്നു. ഇന്നലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബംഗളൂരുവിലുള്ള വീട്ടിൽ നിന്ന് നൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണ്ണങ്ങളും സ്വർണ്ണ നാണയങ്ങളും കണ്ടെത്തുന്നു. ഏതാണ്ട് രണ്ടര ലക്ഷത്തി ചില്ലാൻ രൂപ കണ്ടെത്തുന്നു. ഇതിൻ്റെയൊക്കെ ഉറവിടം ചോദിച്ചു കഴിഞ്ഞപ്പോൾ പോറ്റി സ്വാഭാവികമായും ആകൂന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് കൃത്യമായ രീതിയിൽ എസ് ഐ ടി ചോദ്യം ചെയ്തപ്പോൾ കുഞ്ഞിൽ കുടിച്ച മുലപ്പാൽ വരെ കക്കുന്ന രീതിയിലുള്ള വിവരങ്ങൾ പുറത്തു വന്നു. അവിടെ കരഞ്ഞ് കാല് പിടിച്ചിട്ടൊരു വിവരം പറഞ്ഞു എന്നുള്ളത് വിശ്വാസയോഗ്യമായൊരു വാർത്ത പുറത്തു വരുന്നു. ഇത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അല്ലെങ്കിൽ ഒരു മുരാരി ബാബുവോ ഒരു ദേവസ്വം പ്രസിഡന്റായിരുന്ന എ പത്മകുമാറോ ദേവസ്വം കമ്മീഷണറായിരുന്ന എൻ വാസുവോ മാത്രം വിചാരിച്ചാൽ നടക്കില്ല. ദേവസ്വം മന്ത്രാലയത്തിലേക്ക് തന്നെ കടന്നു ചെല്ലുന്ന ചില ഉന്നതരിലേക്ക്, അതായത് ദേവസ്വം മന്ത്രാലയത്തിലെ ഉന്നതരെ കുറിച്ച് വരെയുള്ള ചില സൂചനകളാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി എസ് ഐ ടിയോട് നൽകിയത്, മൊഴി നൽകിയത്. ഇത് തന്നെയാണ് മുരാരി ബാബു കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. ഇത്രയും ആളുകൾ മാത്രം ചേർന്നല്ല, ഇതിന് മുകളിലൊരു ഉന്നതനുണ്ടെന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂട്ടി വായിക്കുമ്പോൾ മിക്കവാറും രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം കൈയാളിയിരുന്ന ആളുകൾ ആരൊക്കെയാണോ ആ ഉന്നതരിലേക്ക് കേസ് ചെന്ന് എത്തും എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ടത്, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ഒന്നാം ഭാര്യ മരിച്ചതിന് ശേഷമാണ് ഈ ബംഗളൂരുവിലുള്ള ഈ ശ്രീപുരം അയ്യപ്പക്ഷേത്രത്തിലെ ശാന്തിപ്പണി ഉപേക്ഷിച്ച് മാറി നിൽക്കേണ്ടി വന്നത്. അതൊരു ദുരൂഹ മരണമായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഒരു കാര്യം വ്യക്തമായിരിക്കുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെയുള്ള അധോലോക സംഘം ഈ കേരളത്തിലിപ്പോൾ നിലവിലുണ്ട് എന്ന് പറയുന്ന അധോലോക സംഘത്തിന് വെട്ടുന്ന രീതിയിലുള്ള മാഫിയ പ്രവർത്തനങ്ങൾ നടത്തിയിരിക്കുന്നു. ഇവരാണ് ശബരിമലയിലെ സ്വർണം അടിച്ചു കൊണ്ടുപോകുന്നതിൻ്റെ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കിയതും മഹാരാഷ്ട്രയിൽ നിന്ന് സ്വർണ്ണപ്പണിക്കാരെ വിളിച്ചു വരുത്തി സ്മാർട്ട് ക്രിയേഷൻസിൽ എത്തിച്ച് ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം അടിച്ചു മാറ്റി ഉമ്മറ കട്ടിള പടിയും ഉമ്മറവാതിലും, ഇത് എടുത്ത് ഞാൻ പറയുന്നു, അത് ഇവരാണ്. അതായത് ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൂടെയുള്ള ഗോവർദ്ധൻ എന്ന് പറയുന്ന ആളാണ് ശബരിമലയ്ക്ക് വഴിപാടായി ചെയ്തതെന്ന് പറയുന്നു. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ വിജയ് മല്യ ശബരിമലയിൽ സ്വർണം പൊതിഞ്ഞ് ഗോൾഡ് ക്ലാഡഡ് ആ വാതിലും ഉമ്മറ കട്ടിളപ്പടിയും എവിടെയാണ്? കോടിക്കണക്കിന് രൂപയുടെ കൊള്ളയാണ് നടന്നിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്ന അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണത്തിൻ്റെ ഒരു കഥയല്ല ഇതിൻ്റെ പുറകിൽ ഒളിഞ്ഞിരിക്കുന്നത്. എന്താണ് സാർ ഇക്കാര്യത്തിൽ പറയുന്നത്?
ഞാൻ അതിന് ഉത്തരം പറയുന്നതിന് മുമ്പ് ഒരു ചെറിയ ചോദ്യം അങ്ങോട്ട് ചോദിച്ചിട്ട് നമ്മുടെ ചർച്ച തുടങ്ങാം. ഒരു ചോദ്യം നിങ്ങൾ വിട്ടുപോയതാണ് എനിക്ക് തോന്നുന്നു. ബിന്ദു അമ്മണി ആചാരം ലംഘിച്ച് ശബരിമലയിൽ വന്നതാണോ കൂടുതൽ ആചാരലംഘനം, അതോ വിഗ്രഹവും കട്ടിളപ്പടി ഉൾപ്പെടെ അടിച്ചെടുത്തുകൊണ്ട് പോകുന്നതാണോ വലിയ ആചാരലംഘനം? കൂടുതൽ പ്രായശ്ചിത്ത കർമ്മങ്ങൾ നടത്തേണ്ടത് എവിടെ, ഏത് കാര്യത്തിനാണ്? ബിന്ദു അമ്മണി കയറി കഴിഞ്ഞാൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പുണ്യാഹമൊക്കെ കഴിച്ച് ശുദ്ധിയൊക്കെ വരുത്തി വേണമെങ്കിൽ അത് തൽക്കാലം രക്ഷപ്പെടാം. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുന്നത്?
അല്ല, അത് സാറ് ചോദിച്ചത് ഒരു വെറും ഒരു ചോദ്യമല്ല. അത് വളരെ അയ്യപ്പ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നിർണായകമായ ഒരു സങ്കീർണമായൊരു വിഷയം കൂടിയാണ്. ഒരാൾ ബിന്ദു അമ്മണി ആരാണ് എന്നുള്ളത് നമുക്ക് അതെ അതെ
അന്നുണ്ടായ വയലന്റ് പ്രൊട്ടസ്റ്റ് തുടങ്ങണം. ഇപ്പം എന്ത് അത്ര ഉണ്ടാകാത്തെന്നുള്ള എൻ്റെ ചോദ്യം.
അതെ ബിന്ദു അമ്മണി ആരാണ് എന്താണെന്നുള്ളത് നമുക്ക് മാറ്റി നിർത്താം. അവർ ആക്ടിവിറ്റി ആക്ടിവിസ്റ്റായിരുന്നു, അവരെ കൊണ്ടുവന്ന് കയറ്റിയതാണ് എന്ന് വേണമെങ്കിൽ നമുക്ക് ഭംഗിന്തരാണ് പറയാം.
അങ്ങനെ പറയാം. ആ
ആയിക്കോട്ടെ, അങ്ങനെയാണെങ്കിൽ പോലും ഒരു ശബരിമലയിൽ തൊഴാനുള്ള ഒരു സ്ത്രീയുടെ, അതായത് കാര്യങ്ങൾ മനസ്സ് കാര്യകാരണങ്ങളും മനസ്സിലാക്കാത്ത ഒരു സ്ത്രീയുടെ ഒരു ഭക്തി താല്പര്യം അല്ലെങ്കിൽ നവോത്ഥാന പ്രസ്ഥാനത്തിൻ്റെ വക്താവെന്ന് കാണിക്കാൻ വേണ്ടി ചെയ്ത ഒരു കടന്നുകയറ്റമായിട്ട് മനസ്സിലാക്കി അതെ അതെ വേണമെന്നുണ്ടെങ്കിൽ അതിന് ഈ തന്ത്രശാസ്ത്രം അനുശാസിക്കുന്ന രീതിയിലുള്ള ശുദ്ധിക്രിയകളൊക്കെ നടത്തി വേണമെന്നുണ്ടെങ്കിൽ പാപപരിഹാരം കണ്ടെത്താൻ സാധിച്ചേക്കും.
കൃഷ്ണപിള്ള മണിയടിച്ച പോലെ ഗുരുവായൂർ
പക്ഷേ ഇത് ബോധപൂർവം, അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമലയിലെ സ്വർണ്ണ നിർമ്മിതികൾ ഒന്നൊന്നായി അഴിച്ചെടുത്തുകൊണ്ട് പോകണം. അതിൻ്റെ പിന്നാമ്പുറങ്ങൾ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ശാസ്താവിനെ രാത്രി നടയടച്ചിരുത്തുമ്പോൾ, അയ്യപ്പസ്വാമിയെ നടയടച്ചിരുത്തുമ്പോൾ, ഹരിവരാസനം ചൊല്ലി നടയടച്ചിരുത്തുമ്പോൾ ആ ആ സമയത്ത് യോഗനിദ്രയിൽ ആണ് ഭഗവാനെ ഇരുത്തുന്നത്.
ഉറക്കിക്കിടത്തിരും.
ഈ യോഗനിദ്രയിൽ ഇരുത്തുമ്പോൾ ചാർത്തുന്ന യോഗദണ്ഡുണ്ട്, അത് തന്ത്രശാസ്ത്ര വിധി പ്രകാരം ചാർത്തുന്നതാണ്. ആ യോഗദണ്ഡും ഏകമുഖ രുദ്രാക്ഷമാണ് സ്വാമിയെ ചാർത്തിക്കണത്. ഈ ഏകമുഖ രുദ്രാക്ഷവും ഈ യോഗദണ്ഡും വരെ ശബരിമലയിൽ നിന്ന് അടിച്ചു മാറ്റി എന്ന് പറയുമ്പോൾ ഇനി അവിടെ എന്താ ഉള്ളതെന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ട കാര്യം തന്നെയാണ്. അപ്പം അത്രത്തോളം ഗൗരവതരമായ രീതിയിലുള്ള കൊള്ള, ആസൂത്രിതമായ കൊള്ള, ഗൂഢാലോചന നടത്തിയ കൊള്ള, ഇതിന് എത്ര പാപപരിഹാരം ചെയ്താലും എത്ര പുണ്യാഹം ചെയ്താലും ചിലപ്പോൾ അത് തീരും എന്ന് നമുക്ക് തോന്നുന്നില്ല. എന്തായാലും എസ് ഐ ടി ഇപ്പം ചെന്ന് കണ്ടെത്തിയിരിക്കുന്നത് ഓരോ ദിവസവും അയ്യപ്പ ഭക്തന്മാരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ശാസ്താ സന്നിധിയിൽ വിജയ് മല്യ കൊടുത്ത് സ്വർണ്ണ കട്ടിള ആ പടി കാണുന്നില്ല, അതായത് ഫ്രണ്ടിലുള്ള കട്ടിള, അതുപോലെ തന്നെ അതിന്മേൽ സ്ഥാപിച്ചിരുന്ന വാതിൽ, ശ്രീകോവിലിൻ്റെ വാതിൽ, ഇത് രണ്ടും സ്വർണം ക്ലാഡഡാണ്, പൂശിയതല്ല എന്ന് പറയുന്നത്. അപ്പം ഇത് ഈ ഗോവർദ്ധൻ എന്ന് പറയുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മാഫിയാ സംഘത്തിലെ ഒരാളാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ മാർച്ചിൽ ശബരിമലയിൽ വഴിപാടായിട്ട് പൊതിഞ്ഞു കൊടുത്തത്, പൂശിക്കൊടുത്തത്. അത് പോറ്റിയാണ് അഴിച്ചു കൊണ്ടുപോയത്. പോറ്റിയുടെ കയ്യിലാണ് ഈ മുരാരി ബാബു അടക്കമുള്ള ആളുകൾ രേ മഹസറിൽ രേഖയുണ്ടാക്കി അഴിച്ചു കൊടുത്തയച്ചത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ ഈ ഗോവർദ്ധൻ പറയുന്നത് തേക്ക് തടിയിൽ ഒരു വാതിലുണ്ടാക്കി ആ വാതിലിൽ ചെമ്പ് പാളികൾ പൊതിഞ്ഞ് ഈ ചെമ്പ് പാളികൾ ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ സ്വർണം പൂശിയാണ് ശബരിമലയിൽ ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ചിൽ ഇയാൾ വഴിപാടായിട്ട് കൊടുത്തത്. ആര്? ഗോവർദ്ധൻ. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിലാണ് അവിടെ പേര് രേഖപ്പെടുത്തിയെങ്കിലും
ഗോവർദ്ധൻ ഗോവർദ്ധൻ ജുവലറി ഉണ്ട്,
അതെ അതെ അവിടെ നിന്നാണ് ഈ അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണം കണ്ടെത്തിയത്. അപ്പോൾ ഈ ഗോവർദ്ധൻ നൽകിയ വഴിപാടായിട്ട് നൽകിയ കട്ടളപ്പടി ഉമ്മറവാതിൽ എന്നൊക്കെ പറയുമ്പോൾ പോറ്റിയുടെ പേരിൽ രേഖപ്പെടുത്തി വെച്ചിരിക്കണം. അതിന് ഗോവർദ്ധൻ പറയുന്നുണ്ട്, ഞാൻ വഴിപാടായിട്ട് സമർപ്പിച്ചാണ്, ആരുടെ പേരെഴുതി വെച്ചാലും എനിക്കതിൽ പരാതിയില്ല എന്നുള്ളത്. ഇവർ കൂട്ടുകച്ചവടക്കാരാണല്ലോ. ഇവിടെ നമ്മൾ ഉന്നയിക്കുന്ന പ്രശ്നം അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആ ഉമ്മറ കട്ടളപ്പടി വാതിലും രണ്ടും കാണണമല്ലോ, ഇത് രണ്ടും പോയി. മറിച്ച് മറ്റൊരു കാര്യം കൂടി ഇതിൽ ചേർത്ത് വായിക്കേണ്ടത്, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ശ്രീപുരത്ത് ജോലി ചെയ്തിരുന്നു പറഞ്ഞല്ലോ ശബരിമലയിൽ, അല്ല ബംഗളൂരിൽ ഒരു അയ്യപ്പ ക്ഷേത്രത്തിൽ. രണ്ടാം ശബരിമല എന്നറിയപ്പെടുന്ന ജാലഹള്ളിയിൽ ഒരു അയ്യപ്പ ക്ഷേത്രമുണ്ട്. ഈ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ വാതിലുകൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് സ്വർണം പൂശി സമർപ്പിച്ചത്. അത് രണ്ടായിരത്തി പത്തൊമ്പതിലാണ്. അതായത് ശബരിമലയിലെ വാതിൽ സ്വർണം പൂശി സമർപ്പിച്ചതിന് അതേ കാലഘട്ടത്തിൽ തന്നെയാണ് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ തന്നെയാണ് ഇത് ഈ ജോലിയും ചെയ്തിരിക്കുന്നത്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ശബരിമലയിലെ ഉമ്മറ കട്ടിളപ്പടിയും വാതിലും ഒക്കെ സ്ഥാപിച്ചതിൽ നിന്നും അടിച്ചു മാറ്റിയ സ്വർണത്തിൻ്റെ ഒരംശം ഉപയോഗിച്ച് ജാലഹള്ളിയിലെ അയ്യപ്പ ക്ഷേത്രത്തിന് ഇവർ നിർമ്മിതി കൊടുത്തതായിരിക്കും.
ഉണ്ടാ ആയിരിക്കാം.
അവിടെ ഈ തെലുങ്കാന കേന്ദ്രീകരിച്ച് രണ്ടാമതൊരു ശബരിമല തന്നെ പണിയാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയും ഈ ഗോവർദ്ധനും അനന്തസുബ്രഹ്മണ്യവും ഒക്കെ പ്ലാൻ ചെയ്തിരുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം കൂടി പുറത്തു വരുന്നു. എന്ത് തന്നെ ആയാലും ഇവർ മുപ്പതിനായിരം കോടി രൂപയുടെ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ് കേരളത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയിട്ടുണ്ടെന്നുള്ള അയാളുടെ ഹാർഡ് ഡിസ്കിൽ എന്നുള്ള കാര്യങ്ങൾ എസ് ഐ ടി കണ്ടെത്തുന്നു. കൂടാതെ ബംഗളൂരുവിൽ ചെന്ന് കഴിഞ്ഞപ്പോഴും അവിടെ ഒട്ടുമിക്ക പ്രദേശങ്ങളും ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി, അനന്തസുബ്രഹ്മണ്യം, ഈ ഗോവർദ്ധൻ മുതലായ ആളുകളുടെ ഒരു ലോബിയാണ് ഇത് വാങ്ങിക്കൂട്ടിയിട്ടിരിക്കുന്നത് എന്ന് പറയുമ്പോൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയാണ് പലിശയ്ക്ക് കൊടുത്തേക്കണത് എന്ന് പറയുന്നുണ്ട്. ഇവിടെ മറ്റൊരു വൈരുദ്ധ്യം കൂടി ജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എസ് ഐ ടി പലരും ചോദ്യം ചെയ്തപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റി അടുത്ത് പരിചയമുള്ള പല ആളുകളിൽ നിന്നും കൈവായ്പയായിട്ട് ചെറിയ ചെറിയ തുകയൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അതിൻ്റെ പുറകിലുള്ള ഉദ്ദേശം ഇയാൾ
താൻ ലയബിലിറ്റി ഉള്ള ആളാണെന്ന് കാണിക്കുക.
അതെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തി ഉണ്ട് എന്ന് പറയപ്പെടുമ്പോഴും അങ്ങനെയല്ല, വളരെ സാധാരണക്കാരനായ ഒരാൾ, വളരെ സൗമ്യനായിട്ടുള്ള മനുഷ്യനാണെന്ന് പറയുന്ന പല ആളുകളും. അപ്പോൾ പലരിൽ നിന്നും ഒക്കെ കടം കൊണ്ടൊക്കെ ജീവിക്കുന്നു. ഭാര്യ മരിച്ചു പോയതിനു ശേഷമാണ് ഇപ്പോൾ ഫ്ലാറ്റിലേക്ക് താമസം മാറ്റിയിരിക്കുന്നത്. ഇങ്ങനെ ഒരു പശ്ചാത്തലം കൂടി ഇയാൾ ഉണ്ടാക്കി വയ്ക്കുമ്പോൾ ഇയാൾ നേരത്തെ മനസ്സിലാക്കിയിട്ടുണ്ടാവണം, എന്നെങ്കിലും ഒരു ദിവസം എസ് ഐ ടിയോ അല്ലെങ്കിൽ ക്രൈം ബ്രാഞ്ചോ സി ബി ഐയോ എന്നെ തേടി വരും, അങ്ങനെയാണെങ്കിൽ എനിക്കൊരു പശ്ചാത്തലം ഞാൻ എന്തായിരുന്നു എന്നുള്ളത് പരിസരവാസികളെ കൊണ്ടൊന്ന് ക്രിയേറ്റ് ചെയ്യിക്കാൻ വേണ്ടിയിട്ട് കൂടിയാണോ ഇത്തരം വഴിതിരിച്ച് വിടുന്ന ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കിയെന്ന് അറിയില്ല.
ആയിരിക്കാം. പക്ഷെ ഇതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടെ ശ്രദ്ധിക്കണം. ഈ സ്വർണം കടത്തുമ്പം സ്വപ്ന സുരേഷുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിലെ സ്വർണ്ണ ഔദ്യോഗിക സ്വർണ്ണക്കടത്തിൻ്റെ, അതുവരെയൊക്കെ കള്ളക്കടത്തായിരുന്നല്ലോ, ആ ഔദ്യോഗിക സ്വർണ്ണക്കടത്തിൻ്റെ രൂപം തെളിയാൻ തുടങ്ങിയത് മോഡി വരെ കണ്ടുപിടിച്ച സാധനം, മോഡി വരെ മനസ്സിലാക്കിയ കാര്യം ആ ഔദ്യോഗിക സ്വർണ്ണക്കടത്തിൻ്റെ രൂപം തുടങ്ങുന്നത്.
മുഖ്യമന്ത്രിയുടെ ഓഫീസിന് പങ്കിട്ടെന്നാണല്ലോ പറഞ്ഞത്, കോൺസുലേറ്റ് ബാഗേജ് വഴി
അപ്പോൾ ഒരു രസകരമായ കാര്യം നമുക്ക് മനസ്സിലാകുന്നത്, ഒരു യു എ ഇയിലെ ഒരു ഉദ്യോഗസ്ഥൻ ഉദ്യോഗസ്ഥൻ ഈജിപ്തുകാരൻ ഇവിടുന്ന് മുങ്ങി. അയാൾ അന്വേഷണം തുടങ്ങിയ സമയത്ത് അയാൾ മുങ്ങി.
അങ്ങോട്ട് പോയി.
അയാൾ പല പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ബ്രീഫ് കേസുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി വന്നിട്ടുണ്ട്. ഡിപ്ലോമാറ്റിക് ഇമ്മ്യൂണിറ്റി ഉപയോഗിച്ചുകൊണ്ടാണ് അയാൾ യാത്ര ചെയ്തിരിക്കുന്നത്.
അതെ അതെ അതെ.
അപ്പോൾ ഈ ബാഗുകളിലുള്ള സ്വർണം ഇവിടുന്ന് കൊണ്ടുപോയി തന്നെ അവിടെ ചെന്നിട്ട് വേറെ രീതിയിൽ വേറെ കടകളിൽ വേറെ ബ്രാൻഡ് ചെയ്ത് തിരിച്ചു കൊണ്ടുവന്നാണെങ്കിലോ, ഇപ്പോൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഏതെങ്കിലും ഗോൾഡ് ഹോൾമാർക്ക് വേറെ ഇട്ടിട്ട് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നാണെങ്കിൽ, രണ്ടാമത് കൊണ്ടുവന്നാണെങ്കിൽ ഇവിടുന്ന് കൊണ്ടുപോയി തന്നെ ഇവിടുന്ന് നമ്മുടെ ഇത് കൊണ്ടുപോയി തിരിച്ച് ശബരിമലയിലെ സ്വർണം വേറെ ഏതെല്ലാം സ്വിസ് സ്വർണ്ണമാക്കി മാറ്റാം, ഇല്ലേ, ബിസ്ക്കറ്റാക്കി മാറ്റിക്കൊണ്ടുവരാം. അങ്ങനെ കൊണ്ടുവന്നാണെങ്കിൽ ഇവർക്ക് ഇവിടെ സേഫായിട്ട് ഇവിടെ കിട്ടിയല്ലേ?
അല്ല സാർ, ഇത് ഒരുപാട് ഒരുപാട് ദുരൂഹതകൾ.
ആ ദു ദുരൂഹതകളുണ്ട്. ആ ദുരൂഹതകൾ മാറണമെങ്കിൽ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ, സത്യസന്ധമായിട്ട് നമുക്ക് സാധാരണക്കാരന് പോലും മനസ്സിലാകാത്ത ചോദ്യങ്ങൾ. ഇപ്പോൾ ഇത് വളരെ സമർത്ഥമായിട്ട് ഇവരുടെ ഏറ്റവും വലിയ സാമർഥ്യം, കിലോ കണക്കിന് ടൺ കണക്കിന് സ്വർണം പോയിരിക്കാൻ, ശബരിമല വന്നിരിക്കുന്ന സ്വർണം മുഴുവൻ പോയിരിക്കാൻ വേണമെങ്കിൽ അല്ലെ പോയി പോയേനെ.
അതെ
അപ്പം ഇത് വെറും ഗ്രാമുകളുടെ സ്വർണമായിട്ട് കൊണ്ടുവന്നു.
അതെ
ഏതാനും പത്തോ നൂറോ അല്ലെ പത്തോ അഞ്ഞൂറോ പത്തോ ആയിരോ ഗ്രാമിൻ്റെ ഒരു കിലോയുടെ വരെ അളവായിട്ട് ഇത് കുറയ്ക്കാൻ ഇവർക്ക് പറ്റി. അതിൻ്റെ മറ്റ് മൂല്യം, ആൻറ്റിക് മൂല്യം പറയുന്നില്ല, ദൈവവിശ്വാസവുമായി ബന്ധപ്പെട്ട മൂല്യം പറയുന്നില്ല, ആ മൂല്യം നമ്മൾ പറയുന്നില്ല, നമുക്ക് കണക്കൂട്ടാനും പറ്റില്ല അതെത്ര കോടിയുണ്ടെന്ന്.
അതെ ആത്മീയ വിശ്വാസ കച്ചവടം
ഇപ്പോൾ നമ്മുടെ ഇവിടുത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ സ്വത്തിൻ്റെ കണക്ക് പറയുമ്പോൾ അറിയാൻ പറ്റുള്ളൂ.
നിലവറ.
അതുപോലത്തെ കണക്കെടുക്കാൻ ഇവിടെ ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ ഉദ്യോഗസ്ഥന്മാർക്കൊട്ട് കേൾക്കുമ്പോൾ അല്ലതാനും ഇവർ അന്വേഷണം താമസിപ്പിക്കും തോറും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്നെ, ഇപ്പം ഞാൻ പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വസ്ഥമായി ഈ വിഷയം വന്നതിന് ശേഷം എത്ര നാൾ ഫ്രീ ആയിട്ട് നടക്കാൻ പറ്റി?
അതെ അതെ
ഒന്ന് ഒരു വാർത്ത കൂടെ കേൾക്കണം. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ അതിനെക്കുറിച്ച് ഈ സ്വർണ്ണ മോഷണവുമായി ബന്ധപ്പെട്ട വാർത്ത വന്നപ്പോൾ തൊട്ട് മറ്റേ ജുവലറി അടച്ചു. ആരുടെ?
ഗോവർദ്ധൻ്റെ.
ഗോവർദ്ധൻ്റെ ബെല്ലാരിയിലെ ജുവലറി അടച്ചിട്ടു. ആ അടച്ചിടാനുള്ള സൗകര്യം ചെയ്തു കൊടുത്ത ആരാ യഥാർത്ഥത്തിൽ? ഇവിടുത്തെ അന്വേഷണ ഏജൻസിയല്ലേ?
അതെ, ഇവിടെ മറ്റൊരു കാര്യം കൂടി എടുത്തു പറയേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. അത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഇത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് മാത്രം ഒതുക്കി നിർത്താനുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. കേവലം അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഗ്രാം സ്വർണത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു.
ആണ് ആ രീതിയെ ഞാൻ അതാ ഞാൻ പറഞ്ഞേ.
ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ മാറി മാറി. ഇത് കോടതി യഥാസമയം ഇടപെട്ടില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ അവിടെ ശബരിമല ശാസ്താവിൻ്റെ പഞ്ചലോഹ വിഗ്രഹം തന്നെ പോയിട്ടുണ്ടായിരിക്കാം എന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. കൃത്യമായ സൂചനയാണ് അതിൽ നൽകിയത്. കാരണം ഒരു മുരാരി ബാബുവിലോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലോ ഒതുക്കി നിർത്തിക്കൊണ്ടത് മുന്നോട്ട് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ തന്നെ നിൽക്കും. അവിടെയല്ല, ദേവസ്വം വകുപ്പിലെ ഉന്നതർ, അതായത് ദേവസ്വം മന്ത്രാലയത്തിലേക്ക് തന്നെയാണ് വി ഡി സതീശൻ വിരൽ ചൂണ്ടുന്നത്. അത് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ എതിരാളികളെ ഒതുക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ഇതിലൊരു സത്യസന്ധമായൊരു അന്വേഷണം നടക്കുകയാണെങ്കിൽ ഇതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ വെളിവാകുമെന്ന തരത്തിലുള്ള സൂചനകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ സംഭ ഇതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇവിടെ നമ്മുടെ ഇപ്പോഴുള്ള പ്രാക്ടീസ് സിനിമകളിൽ മാത്രം കണ്ടല്ല, ഒറിജിനൽ പ്രാക്ടീസാണ്. ഒരു സ്ഥിരമായി ഗൾഫിൽ നിന്നോ എവിടെ നിന്നെങ്കിലും സ്വർണം കടത്തുന്ന ആൾക്കാർ, കടത്തുകാർ ഒരു വർഷത്തിനിടയ്ക്ക് ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു നൂറ് കിലോ കടത്തുന്നുണ്ടെങ്കിൽ ഒരു അഞ്ഞൂറ് ഗ്രാമോ ഒരു കിലോയോ കള്ളക്കടത്ത് പിടിക്കാൻ കൊടുക്കും കസ്റ്റംസുകാർക്ക്. അവരും പണി ചെയ്യുന്നുണ്ട്, ജോലി ചെയ്യുന്നുണ്ട്, അവരുടെ ഇൻഫെക്ഷൻ ഭയങ്കര അങ്ങനെ. അല്ലെങ്കിൽ എക്സൈസുകാർ സ്പിരിറ്റ് കടത്തുകാർ ഒരു ജീപ്പിൽ കൊണ്ടുവരുന്ന സ്പിരിറ്റ് ചിലപ്പോൾ പിടിക്കാൻ കൊടുക്കും, രണ്ട് കന്നാസ് ചിലപ്പോൾ കാണും. അപ്പോൾ അവർ എക്സൈസ് ആ ജോലി അവരുടെ ജോലി, ബാക്കിയെല്ലാം ഫ്രീ ആയിട്ട് കണ്ണടച്ചുകൊണ്ട് വിടുന്നത് പോലെയാണ് ഇവിടെ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വെളിപ്പെടുത്തൽ എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി എഴുപത്തി ആറ് അഞ്ഞൂറ്റി എഴുപത്തി ആറ് കിലോയോ അല്ലെങ്കിൽ അമ്പത്തേഴ് കിലോയോ ആയിരിക്കും ചിലപ്പം കടത്തിയിരിക്കുന്നത്.
സാർ, നാലര കിലോ സ്വർണത്തിൻ്റെ ഒരു ലോസ് കാണുന്നുണ്ടെന്നാണ് ആദ്യം പുറത്തു വന്നത് പുറത്തു വന്നത്.
ആദ്യം ആദ്യം പറഞ്ഞത്. ഇനി
അപ്പം എന്തായാലും ഈ നാലര കിലോ എന്നുള്ളത് ഇപ്പോൾ കണ്ടെത്തിയേക്കണത് വെറും അഞ്ഞൂറ്റി എഴുപത്തി ആറ് ഗ്രാമാണ്.
അഞ്ഞൂറ്റി എഴുപത്തി അതാണ് അത് കുറയ്ക്ക ആ വോളിയം കുറച്ച് കൊണ്ടുവന്ന്
അതെ, പിന്നെ ഇന്നലെ നൂറ്റി എഴുപത്തി ആറ് ഗ്രാം ബംഗളൂരുവിൽ നിന്നും അത് കണ്ടെത്തിയിട്ടുണ്ട്.
ഇനി അതിന് നൂറ് വ്യാഖ്യാനങ്ങൾ വരും. ഈ കണ്ടെത്തിയിട്ടുണ്ട്,
പിന്നെ മുരാരി ബാബുവിൻ്റെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഈ അന്വേഷണം ചെല്ലുന്നിടത്തൊക്കെ സ്വർണത്തിൻ്റെ സാന്നിധ്യമുണ്ട്, സ്വർണത്തിൻ്റെ സാന്നിധ്യമുണ്ട് ഭൂമി.
സാന്നിധ്യമുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞു, ബാംഗ്ലൂർ താരങ്ങൾ ഒത്തിരിയുണ്ട്.
അതെ അതെ, വി ഡി സതീശൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഈ സംസ്ഥാനത്തിന് പുറത്ത് ആന്ധ്രയാണെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞത്.
ജനാർദ്ദൻ റെഡ്ഡി,
ആ അവിടെ ഒരാളുടെ വീട്ടിൽ അവർക്ക് കൊടുത്തു എന്ന് തന്നെയാണ് അദ്ദേഹം, അതായത് ഈ ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണ്ണപ്പാളി കൊടുത്തു, അവിടെ ആത്മീയ കച്ചവടം നടന്നിരിക്കണം.
ജനാർദ്ദൻ റെഡ്ഡി പേരങ്ങ് പറയാം.
അത് ഒരു കിലോ സ്വർണ്ണത്തിന്റെ സ്വർണത്തിന്റെ വിലയല്ല അത്. ഒരു കിലോ സ്വർണത്തിന് എന്ത് വില കിട്ടും? അതിൻ്റെ ആയിരം മടങ്ങ് വിലയാണ് ആത്മീയ വിശ്വാസ കച്ചവടത്തിന്. അപ്പോൾ അങ്ങനെ നടന്നു എന്ന് പറയുമ്പോൾ ശബരിമലയിലെ കൊടിമരത്തിന് മുകളിൽ സ്ഥാപിച്ചിരുന്ന വാജിവാഹനം വരെ പോയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ശബരിമലയിൽ, അതായത് തങ്കത്താഴിയക്കുടം മുതൽ ശ്രീകോവിലിൻ്റെ ഉമ്മറക്കട്ടള പടിവാതിലും ഭഗവാനെ ചാർത്തിയിരിക്കുന്ന യോഗദണ്ഡും സ്വർണ്ണ രുദ്രാക്ഷവും എല്ലാം അടിച്ചു മാറ്റിയൊരു ഘട്ടത്തിലേക്ക് വരുമ്പോൾ വി ഡി സതീശൻ പറഞ്ഞത് ഇപ്പോൾ സംശയം തന്നെയാണ്. അവിടെ ഇരിക്കുന്ന ശാസ്താ വിഗ്രഹം യഥാർത്ഥത്തിലുള്ളതാണോ എന്ന് പരിശോധിപ്പിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ഒരു മുരാരി ബാബുവിലേക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്ക് ഒതുക്കി ഈ അന്വേഷണം മാറുകയാണെന്നുണ്ടെങ്കിൽ ദേവസ്വം മന്ത്രാലയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലുള്ള സൂചനകൾ രണ്ടായിരത്തി പത്തൊമ്പതില് ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ ഈ വിഷയത്തിൽ നിന്ന് വളരെ വ്യക്തമായി അല്ലെങ്കിൽ വളരെ ബ്രാലിൻ്റെ ഒരു മെയ്വഴക്കത്തോടി ഒഴിഞ്ഞു മാറി മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ മുമ്പിൽ നിന്ന്.
വാസുവും വാസവനും ഒക്കെ കൊടുക്കും. ആദ്യം.
ഏത് ഉണ്ണികൃഷ്ണൻ പോറ്റി, എന്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി, അതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞു.
ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ആറന്മുള സ്ഥാനാർത്ഥിയാകും ബി ജെ സി പി എമ്മിൻ്റെ കൂടെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചിട്ട് രണ്ടു കൂട്ടരും പിന്തുണ കൊടുക്കും.
അതെ വേണമെങ്കിൽ അങ്ങനെയൊക്കെ സംഭവിക്കാം. കാരണം അധോലോക രാജാക്കന്മാര് നാട് വാഴുന്ന കാലമാണ്.
കാലമാണ്.
ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കാര്യം പറയുമ്പോൾ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രൻ എന്തിനെത്രത്തോളം അസഹിഷ്ണുത കാണിക്കുന്നത് അന്ന് നമുക്ക് മനസ്സിലായില്ല, ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രന്റെ കാലത്ത് നടന്ന ഒരു സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ചോദിക്കുമ്പോൾ ഏത് ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ത് ഉണ്ണികൃഷ്ണൻ പോറ്റി കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന കാര്യമാണ് പറയാൻ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അതിലൊരു തരത്തിലുള്ളൊരു ഒളിച്ചു കളിയാണ് ജനങ്ങൾ സംശയിക്കണേ. എന്ത് തന്നെയായാലും ഇപ്പൊ മുരാരി ബാബുവും ഉണ്ണികൃഷ്ണൻ പോറ്റിയും ദേവസ്വം മന്ത്രാലയത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന തരത്തിലുള്ള ചില സൂചനകൾ എസ് ഐ ടിക്ക് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇനി എന്താണ് സംഭവിക്കുക എന്നുള്ളത് വഴിയെ നമുക്കറിയാം.